ਕਾਨੂੰਨ ਨਾ ਵਿੜਾ ഇവളുടെ കെട്ടുതാല് വരെ വിറ്റിട്ട അവസാനമായിട്ട് നിന്റെ വീട്ടിലേക്ക് പണം അയച്ചു ഇനി ഇനി വിൽക്കാൻ ഒന്നുമില്ല നീ പോയ ശേഷം ആകെ ഒരു രാശി കുറവാ ഒരു ലോഡ് പോലും മനസമാധാനത്തോടെ കടത്താൻ പറ്റിയില്ല ലോഡടക്കം നാല് വണ്ടി പോലീസ് പിടിച്ചു ചിന്നാടന്മാരുടെ ഒറ്റായിരുന്നു കയ്യിലെ കാശു തീർന്നപ്പോ രണ്ടും കൽപ്പിച്ച് ഞാൻ ആ പഴയ കുപ്പായം എടുത്തിട്ടു ലോഡുമായിട്ട് വരുന്ന വഴിക്ക് മുന്നിൽ പോലീസ് ഞാൻ ലോറിയിൽ നിന്നിറങ്ങി ഓടിയതും എതിരെ വന്ന ഒരു കാർ എന്നെ ഇടിച്ചു തെറിപ്പിച്ചത് ഒരുമിച്ചായിരുന്നു ഇടിച്ചതാണോ ഇടിപ്പിച്ചതാണോ എന്നറിയില്ല പിന്നൊന്നും ഓർമ്മയില്ല ബോധം വീണപ്പോ കണ്ടില്ലേ ചികിത്സയ്ക്ക് ലക്ഷങ്ങളായി വീടൊക്കെ ആ വഴിക്ക് പോയി ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി വെറും വേസ്റ്റ് വണ്ടി ഓടിക്കണമെങ്കിൽ വലതു കാലം വേണ്ടട ഐസൊലേറ്റർ ചവിട്ടാൻ പോലീസ് വരുമ്പോ ഇറങ്ങി ഓടാനും ഞാൻ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞതാ പക്ഷേ അപ്പ സമ്മതിച്ചില്ല ഇവൻ എന്തെങ്കിലും പറ്റിയ എനിക്ക് സഹിക്കാൻ പറ്റൂടാ നീ വന്ന വിവരം വളയാറ് മുഴുവൻ അറിഞ്ഞു നിനക്ക് സുഖമല്ലട നീ നീ എപ്പോഴാ തിരിച്ച് നാട്ടിലേക്ക് ഭായി എന്നാലും തനിച്ചാക്കി കേട്ടോ തൽക്കാലം നാട്ടിലേക്കില്ല പിന്നെ നമുക്ക് നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങിയാലോ ഭായി വേണ്ടട കിന്നാടന്മാർ സമ്മതിക്കില്ല ഭരണം മാറി പണവും സ്വാധീനം ഇപ്പം അവരുടെ ഭാഗത്താ മുഴുവൻ അവരുടെ അവർക്കില്ലാത്ത ഒന്നും നമുക്കില്ലേ കുറച്ച് കാശ് കൈ വേണ്ടടാ ആ സത്യമൂർത്തി സഹായിക്കാതിരിക്കില്ല നമ്മളും ഒരുപാട് ഉണ്ടാക്കി കൊടുത്തല്ലേ ശ്രമിക്കാം നിന്റെ കൂടെ പഴയ ഒരു വന്ന പോലെ എങ്ങോട്ടേ ഇത്ര പഴയ കള്ളന്മാര് തന്നെയാണല്ലോ നീ ജയിലിൽ എങ്ങനെ സ്ഥിരം കിടക്കാൻ പറ്റുമോ സാറേ പണ്ടൊക്കെ ഈ പരമശിവന്റെ ലോറികൾ ചീറിപ്പാഞ്ഞു വരുമ്പോ ഈ ചെക്ക് പോസ്റ്റ് പടപടാന്ന് തുറക്കാറുണ്ട് അതൊക്കെ പണ്ടല്ലേടാ കുറച്ച് സാധനം വണ്ടിയിലുണ്ട് ഒന്ന് പൊക്കി തന്ന് കാശം വീട്ടിലെത്തിച്ചേക്കന്ന് ഞാൻ പറയാ ഒറ്റ വണ്ടി കടത്തി എന്താ സാർ പ്രശ്നം എന്താ കറഞ്ഞു വെറുതെ എന്റെ സമയം എനിക്കിടത്തല്ല സാറേ എനിക്ക് വീട്ടിൽ തരുതിണ്ട് എടുത്ത് വണ്ടി കിട്ടുവാനെ എന്തിന് പബ്ലിക്കായിട്ട് സ്പിരിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് നിന്ന് കോരയ്ക്കുന്നതാണ് അപ്പ എല്ലാം കേറി പരിശോധിക്കണോ വെള്ളോ ഒന്നുകൂടെ മണത്ത് നോക്കട എങ്ങനെ മണത്ത് നോക്കിയാൽ ഇത് വെറും പ്ലാച്ചിമയിൽ എന്തൊരു വരൾച്ച സാറേ ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ പച്ചവെള്ളം വിട്ടിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ അല്ല സാറേ കുടിവെള്ളം കൊണ്ടുപോകുന്ന അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കുറ്റാണോ അല്ല നമ്മളിവിടെ കുറച്ചാട് ഇല്ലാത്തതോടെ അറിഞ്ഞില്ല പോരാത്തര ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് സാറേ വണ്ടി അല്ല സാറേ സാർ എന്നെ പണ്ട് ഒരുപാട് സാറേ എന്ന് വിളിച്ചിട്ടുള്ള എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ളേ ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല സാറേ സാറൊക്കെ പഴയ സാറല്ല പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ നിന്റെ ഈ നീ ഏതർത്ഥത്തിലെ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി സന്തോഷം വരട്ടെ സാറേ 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 ഇതെന്റെ ഒരു ടെസ്റ്റ് ആയിരുന്നു ഇപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായി വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് കടത്താൻ പറ്റില്ല എന്ന് വെച്ച് നമുക്ക് അവരുടെ തൊഴിൽ നിർത്താൻ പറ്റേ വർക്കിച്ചോ എന്റെ ലോഡുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും താൻ ആണാണെങ്കിൽ തടയട ചേട്ടായി ഇന്ന് അവന്റെ ലോഡുകൾ കേരളത്തിലെത്തിയാൽ പിന്നെ നമ്മൾ ഗോപി വെറിച്ചാൽ മതി ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ ഒരു മൂണ്ണാക്കം കടന്നു പോകില്ല നീ ആ ചെക്ക് പോസ്റ്റിലേക്ക് വിളിക്കടാ അവനുണ്ടല്ലോ ആ പരമാരംഗത്തിനുള്ള പുറപ്പാടില്ല നീ ഒരു പേരെയും പേപ്പറും കൊടുത്തേ എന്നിട്ട് എന്റെ വണ്ടികളുടെ നമ്പറൊക്കെ ഒന്ന് കുറിച്ചെടുത്തോ ഈ നമ്പർ ഒഴികെ മറ്റേത് വണ്ടി വന്നാലും പിടിച്ചോണം ഇതെൻ്റെ ഒരു വാശിയുടെ പ്രശ്നമാർക്കിച്ചു പറഞ്ഞു നമ്മുടെ വണ്ടിയുടെ കൊടുക്കേ നോട്ട് ചെയ്തോ ടി എൻ ഫോർ ഡബിൾ ടു ഡബിൾ ഫൈവ് ഫോർ ഇതുപോലെ നമ്മുടെ മൂന്ന് വണ്ടികളുടെയും ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും നമ്പറുകൾ ചേഞ്ച് ചെയ്യണം അതിനുശേഷം ആദ്യം ചെക്ക് പോസ്റ്റ് കിടക്കേണ്ടത് നമ്മുടെ ഈ മൂന്ന് ലോറികളായിരിക്കണം ഓ ആദ്യത്തെ വണ്ടിയിലെ കിളിയായിട്ട് നീണ്ടാവണം ആര് ചോദിച്ചാലും ചിന്നാടന്റെ ലോഡാന്ന് പറഞ്ഞാൽ മതി

കാലാപ്പാനി ചിന്നാടന്റെ കാലാപ്പാനി എന്റെ കഞ്ഞിലോടാണ് സാറാ വണ്ടി പോട്ടെ പോയി കാണാണ്ടോ പോലാളി എന്താ പോലാളി എന്ന് ചെക്ക് പോസ്റ്റിലൊക്കെ പറഞ്ഞ കോഡ് മറക്കണ്ട കാലാപ്പനി ശരി ചെല്ലോ നമസ്കാരം സാറേ നീ എന്നെ സാറിന് വിളിക്കരുത് സോറി സാറേ അയ്യാ ഒന്ന് പൊക്കി തരണേ പൊക്കി തരാവണ എല്ലാരും ആയില്ലേ ഈ മൂന്ന് ലോഡും പ്ലാറ്റുമോടൊക്കെ ഉള്ള കുടിവെള്ളം ആയിരിക്കും ഇല്ലാടാ അല്ല സ്പിരിറ്റാ സ്പിരിറ്റി പൈസ

എവിടെ വണ്ടിയുടെ മുമ്പിലല്ലോ സ്കോട്ട് വരുന്നത് ഇവരി സംശയിച്ചില്ലോ എന്നുള്ളതാണ് പ്രശ്നം ഈ പ്രശ്നം ആ ആ കേട്ടല്ലോ എല്ലാരും കേട്ടല്ലോ കള്ള സ്പിരിറ്റുമായിട്ട് വന്ന ഈ മൂന്ന് ലോറികളും നമ്മുടെ ബഹുമാനപ്പെട്ട വർക്കിസിന്റെ ഇത് നമ്മുടെ ലോറികളല്ല അത് ഞാൻ പറയാൻ വന്നത് ഇത് നമ്മുടെ ലോറികളല്ല ഇത് വർക്കിസിന്റെ ലോറി തന്നെ കൊച്ചു കൊള്ള പേരിലെ ഇത് എന്റെ ലോറികളെ അല്ല അല്ലെ അല്ലെന്ന് പറഞ്ഞില്ലേ അപ്പൊ ഓക്കെ വർക്കിച്ചായന്റെ ലോറികൾ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ചാത്തിട്ടോ സാറേ എന്തായാലും ഉടമസ്ഥ വരുമല്ലോ അപ്പൊ അയാളെ ഇവിടെ ചാത്തരാം എങ്കിലുണ്ട് എന്റെ ഐഡിയ സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ ഫേസ് വരാണ്ടിരിക്കുന്നു ഞാനല്ലോ വിളിക്കണേ വർക്കിച്ചിന് ലോറിയിലൂടെ അടക്കം വൻ നഷ്ടം വരുമെന്ന് എനിക്കറിയാം വർക്കിച്ചന്റെ വണ്ടികളുടെ നമ്പർ ഉപയോഗിച്ച് എന്റെ ലോറികള് ഒരു മണിക്കൂർ മുമ്പ് പാലക്കാട് അതിർത്തി കടന്നു ഇനി മഷി ഇട്ട് നോക്കിയാലും കിട്ടില്ല എന്തിനാ വർക്കിച്ച റൺവേ വേക്കേറി കളിച്ചത് അതുകൊണ്ടല്ലേ ഞാൻ കേട്ടി കളിച്ചത് ഇനി എന്റെ റൺവേ വേക്കറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട തൃശൂർ പൂരം കാണാൻ പോവുന്നേ ഉള്ളു